Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആനന്ദവും ഇന്ന് നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. കർത്താവ് നിന്റെ ഞെരുക്കങ്ങളിൽ അവിടുന്ന് ഒരിക്കലും കൈവിടുകയില്ല. ദൈവം നിന്റെ ആവശ്യങ്ങൾ ഓരോന്നും നിനക്ക് നടത്തിത്തരും. നിന്നെ ശക്തനാക്കുന്ന ദൈവത്തിൽ പൂർണ്ണമായി നീ ആശ്രയിക്കുക. നിനക്ക് സാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന വിശ്വാസത്തോടെ ഈ പ്രഭാത പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ നിനക്ക് ദൈവമിടയാക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. അവിടുന്ന് നിന്നെ താങ്ങി നടത്തും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എങ്കിലും എൻ്റെ ഞെരുക്കങ്ങളിൽ സൗമനസ്യത്തോടെ നിങ്ങൾ പങ്കുചേർന്നു. ഫിലിപ്പിയരെ, സുവിശേഷ പ്രചാരണത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ മെക്കെദോനിയ വിട്ടപ്പോൾ നിങ്ങളൊഴികെ മറ്റൊരു സഭയും എന്നോട് കൊടുക്കൽ വാങ്ങലിൽ പങ്കുചേർന്നില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഞാൻ തെസ്സലോനിക്കയിലായിരുന്നപ്പോൾ പോലും എൻ്റെ ആവശ്യത്തിന് ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ സഹായം അയച്ചു തന്നു. ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കരുത്, പിന്നെയോ നിങ്ങൾക്ക് പ്രതിഫലം വർദ്ധിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ആവശ്യത്തിനും അതിലധികവും ലഭിച്ചു. എനിക്ക് എല്ലാം തികഞ്ഞിരിക്കുന്നു. കാരണം എപ്പഫ്രോദിത്തോസിൻ്റെ അടുത്തുനിന്ന് നിങ്ങളുടെ ദാനം ദൈവത്തിന് പ്രസാദിച്ചതും സുരഭിലവും സ്വീകാര്യവുമായ ബലി ഞാൻ സ്വീകരിച്ചു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. നമ്മുടെ പിതാവായ ദൈവത്തിന് എന്നും എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഏറ്റവും കാരുണ്യവാനായ ദൈവമായ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സഹായിക്കുന്നതിനായി, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി, ഞങ്ങൾക്ക് വിവേകവും വിജ്ഞാനവും നൽകുന്നതിനായി, ഞങ്ങളെ വഴി നടത്തുന്നതിനായി, ഇന്ന് ഞങ്ങളുടെ തീരുമാനങ്ങളിൽ ഞങ്ങളെ സഹായിക്കാനായി അങ്ങ് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ സന്നദ്ധിയിലേക്ക് പ്രാർത്ഥനയിലായിരിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ആഹ്വാനം ചെയ്തതിനെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു.
കർത്താവെ, വിശുദ്ധ പൗലോസ് അപ്പോസ്തലനെ പോലെ എനിക്ക് ആവശ്യത്തിനും അതിലധികവും ലഭിച്ചു, എനിക്കെല്ലാം തികഞ്ഞിരിക്കുന്നു എന്ന് കർത്താവിൽ ഞങ്ങൾ വിളിച്ചു പറയുവാൻ ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കൂടുതൽ അധ്വാനിക്കുന്നതിനും കൂടുതൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാകുവാനും ദൈവത്തിൻ്റെ തീരുമാനങ്ങളെ തിരിച്ചറിഞ്ഞ് അത് പ്രവർത്തിക്കുന്നവരാകുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ അറിയുന്നുവല്ലോ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ദൈനംദിനമുള്ള ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് അവരെ സഹായിക്കണമേ. കടബാധ്യതയാൽ വിഷമിക്കുന്ന, സാമ്പത്തിക ദുരിതങ്ങളാൽ വിഷമിക്കുന്ന അനേകം സഹോദരിമാരും സഹോദരന്മാരും എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങ് സർവസമ്പത്തിൻ്റെയും ഉടയവനാണ്. യേശുക്രിസ്തു വഴി അങ്ങയുടെ സമ്പന്നതയിൽ നിന്ന്, അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന്, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന്, അങ്ങയുടെ നിക്ഷേപങ്ങളുടെ സമ്പന്നതയിൽ നിന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ആവശ്യമായ ധനസഹായം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ജപ്തി നോട്ടീസ് വന്ന് സ്വന്തം വീടും പറമ്പും നഷ്ടപ്പെടുമെന്ന് ദുഃഖിച്ചിരിക്കുന്ന അനേകം പേർ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോരുത്തർക്കും സാമ്പത്തിക അനുഗ്രഹങ്ങളും ഉയർച്ചയും നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ജോലി നഷ്ടപ്പെട്ട്, ബിസിനസ് തകർന്ന്, വരുമാന മേഖല നഷ്ടപ്പെട്ട് വേദനിച്ച് കഴിയുന്ന കുടുംബങ്ങളെ, പട്ടിണിയിലായിരിക്കുന്ന കുടുംബങ്ങളെ, ദാരിദ്ര്യത്തിലായിരിക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ, ബിസിനസ്സുകാരെ ഈ സമയം അവിടുന്ന് കൈപിടിച്ചുയർത്തണമേ. കർത്താവെ, സകല നന്മയുടെ നിക്ഷേപങ്ങളും അങ്ങയുടെ പക്കലാണ്. കർത്താവെ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ബലഹീനതയിൽ, ഞങ്ങളുടെ ഞെരുക്കങ്ങളിൽ സൗമനസ്യത്തോടെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിന് ഞങ്ങളെ വഴിയൊരുക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഞെരുക്കങ്ങളിൽ അവിടുന്ന് ഞങ്ങളെ കൈവിടുകയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളെ അറിഞ്ഞ് നടത്തിത്തരുന്ന കർത്താവെ, എൻ്റെ ഏറ്റവും ചെറിയ ആവശ്യം പോലും നീ എനിക്ക് നടത്തിത്തന്നു. ദൈവമേ, അതിനായി അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അനേകർ ഞങ്ങളെ തകർക്കുവാൻ ശ്രമിച്ചപ്പോൾ, ശത്രു ഞങ്ങളെ ഞെരുക്കാൻ ശ്രമിച്ചപ്പോൾ, എൻ്റെ കർത്താവിൻ്റെ കാരുണ്യവും ശക്തിയും അവിടുന്ന് ഉന്നതത്തിൽ നിന്ന് കരം നീട്ടി എന്നെ സംരക്ഷിച്ച്, എന്നെ വിടുവിച്ച്, എന്നെ ഉയർത്തി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, എനിക്കാവശ്യമുള്ളത് ഞാൻ അറിയുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് അറിയുന്നു. ദൈവമേ, ഞാൻ ചോദിക്കുന്നതിന് മുൻപ് തന്നെ എന്റെ ആവശ്യങ്ങളെ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുന്ന എന്റെ സ്നേഹമുള്ള ദൈവമേ, എന്റെ എല്ലാ ആവശ്യങ്ങളിലും നീ എനിക്ക് മുന്നേ സഹായമയച്ച് എന്നെ വിടുവിക്കുന്നതിനെ ഓർത്ത് അങ്ങയ്ക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞാൻ അങ്ങയെ വിട്ടകന്നു പോയാലും അങ്ങൊരിക്കലും എന്നെ അകന്നു പോകുന്നില്ല. അങ്ങയുടെ അനന്തമായ സ്നേഹം എന്നെ തേടി വന്ന് അനുഗ്രഹിക്കുന്നതാണ്. കർത്താവെ, ഈ ഒരു സ്വഭാവം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ വെറുപ്പോടെ ശത്രുതയോടെ അകറ്റി നിർത്തിയിരിക്കുന്നവരെ കർത്താവെ, സ്നേഹത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ കൂട്ടിച്ചേർക്കുന്നതിന്, ഞങ്ങളുടെ കുടുംബത്തിൽ സമൂഹത്തിൽ കൂടെ നിർത്തുന്നതിന് ഞങ്ങൾക്കും ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം സമാധാനവും സന്തോഷവും ആനന്ദവും സമ്പത്തും മറ്റാവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെടുന്നതിന് കർത്താവെ, അങ്ങയുടെ പൂർണ്ണതയിൽ ഞങ്ങളെ ഇന്ന് നയിക്കണമേ. അങ്ങയുടെ പുത്ര സ്വാതന്ത്ര്യത്തിൽ ഞങ്ങളെ ഇന്ന് നയിക്കണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഇന്നത്തെ ദിവസം ഞങ്ങൾ സമയം ചിലവഴിക്കുന്നതിനും കൂടുതൽ അധ്വാനിക്കുന്നതിനും പഠിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളിൽ ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദരങ്ങളുടെ, എന്റെ സഹോദരിമാരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ ഇപ്പോഴത്തെ അവരുടെ ആവശ്യങ്ങൾക്ക് അവിടുന്ന് ഇന്ന് തന്നെ ഇടപെട്ട് വലിയ അനുഗ്രഹങ്ങൾ, സഹായങ്ങൾ ചെയ്ത് ദൈവമേ അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ചുയർത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുന്നതിന് നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അവിടുന്ന് നടത്തിച്ചു തരും എന്ന വിശ്വാസത്തോടെ ഇന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ജീവിക്കുവാൻ എന്റെ ദൈവമേ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അതിനാവശ്യമായ വിവേകവും വിജ്ഞാനവും എളിമയും വിശുദ്ധിയും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ കരങ്ങളിൽ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കർത്താവെ, വഴിതെറ്റിപ്പോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇപ്പോൾ തന്നെ അവരെ സ്പർശിച്ച് അവരുടെ ആത്മാവ് നഷ്ടമാകാതെ വണ്ണം അങ്ങയിലേക്ക് തിരികെ കൊണ്ടുവരണമേ. എന്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും ഈശോയുടെ പാതയിലൂടെ നയിക്കുന്നതിന്, സത്യത്തിന്റെ പാതയിലൂടെ നയിക്കപ്പെടുന്നതിന് കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ, അവരുടെ ആത്മാവ് നഷ്ടപ്പെടാതിരിക്കാൻ കർത്താവെ, പാപത്തിന്റെ ചേറ്റിൽ നിന്ന് അവരെ അവിടുന്ന് കരം പിടിച്ച് ഉയർത്തണമേ. രക്ഷയുടെ ദിനങ്ങൾ അവർ കാണുന്നതിനു വേണ്ടി ദൈവമേ അവരെ നീ സഹായിക്കണമേ. അങ്ങേക്ക് മാത്രമേ അവരെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അവരുടെ മേൽ ഈശോയുടെ തിരുരക്തം ഇപ്പോൾ തന്നെ തളിച്ച് വിശുദ്ധിയിലേക്ക്, വിവേകത്തിലേക്ക്, പശ്ചാത്താപത്തിലേക്ക്, പാപബോധത്തിലേക്ക് അവരെ തിരികെ കൊണ്ടുവന്ന് മാനസാന്തരത്തിൻ്റെ ഒരു നല്ല ജീവിതം ജീവിക്കുവാൻ, പാപമില്ലാത്ത ഒരു നല്ല ജീവിതം സ്വപ്നം കാണുവാൻ, അത് ജീവിക്കുവാൻ കർത്താവെ ഇന്ന് നീ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും ദൈവമേ നീ ഞങ്ങളുടെ കൂടെ അയക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ നീ കേട്ട് ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം നീ വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളിൽ മഹത്വം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം നൽകി എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി വിടുവിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ വലിയ നന്മകളാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. ശക്തിയും ബലവും നൽകി, ഉന്മേഷവും ഓജസ്സും ആനന്ദവും നൽകി, സമാധാനം നൽകി നിങ്ങളെ പൂർണ്ണമായി അനുഗ്രഹിക്കുകയും നിങ്ങളുടെ വഴികളിൽ നിങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ അപേക്ഷിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി അർപ്പിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും ജീവിത പങ്കാളിയോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.